ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മനസ്സിന് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ട സൗഹൃദം കൂടെ ഉണ്ടായിരുന്നതാണ്. ഒരുപാട് ഒരുമിച്ച് വീഡിയോ ചെയ്തൊരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ജുനൈദ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇൻസ്റ്റാഗ്രാമിൽ പെട്ടെന്ന് കൊണ്ട് സ്റ്റാറായ അവൻ നമ്മളെല്ലാം വിട്ടുപോയിരിക്കുകയാണ്. പലരും വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു ജുനൈദിൻ്റെ വിഷയം എന്താണ്, ജുനൈദ് മരണപ്പെട്ടെന്ന് പറയുന്നു, റാഫിക്ക ശരിയാണോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്കും വല്ലാത്തൊരു സങ്കടമായിപ്പോയി, ഞെട്ടലായിപ്പോയി. കാരണം ഒരാഴ്ചയ്ക്ക് മുമ്പ് മെസ്സേജ് അയച്ചതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഇന്നത് അറിഞ്ഞപ്പം വല്ലാത്തൊരു സങ്കടമായിപ്പോയി. സംഭവം ശരിയാണ്. അവൻ്റെ നമ്മുടെ ഇവിടുത്തെ സുഹൃത്തുക്കളെ വിളിച്ച് ചോദിച്ചു, നാട്ടിലും അന്വേഷിച്ചപ്പോൾ ആൾ മരണപ്പെട്ടു, ഒരു ആക്സിഡൻറ്റിലാണ് നമ്മുടെ ജുനൈദ് മരണപ്പെട്ടത്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക അവൻ്റെ ആഖിറത്തിന് വേണ്ടിയിട്ട്. പടച്ചോൻ അവനിവിടെ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. കാരണം ഒരുപാട് ട്രോളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റുവാങ്ങി അവൻ. ആക്സിഡൻറ്റ് മരണമെന്നാണ് പറയുന്നത്. ഇനി എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഇതൊന്നും നമുക്കറിയില്ല. ആള് മരണപ്പെട്ടിട്ടുണ്ട്.